ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? പിന്നെ എന്താ പറയുക, വെറുതെ കാണിച്ചതാ. എന്താ പറയുക, അയ്യോ പറയാമെന്ന കാര്യം മറന്നുവല്ലോ. അപ്പോൾ ഞാൻ ജോലി ചെയ്യുമായിരുന്നു. എനിക്കിനി ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്യാനുണ്ട്. എൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങാൻ പോവുക. അതിന് മുമ്പ് ഞാനൊരു വീഡിയോ പിടിച്ചിട്ട് പോകാൻ ഓർത്ത് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാമെന്ന് നോക്കട്ടെ. പിന്നെ മാസത്തിൽ 2 വട്ടമെങ്കിലും ഫ്രിഡ്ജ് ഏറ്റവും കുറഞ്ഞത് ക്ലീൻ ചെയ്തിരിക്കണം. ഡീപ്പ് ക്ലീൻ മറന്നു പോകരുത്. നമ്മുടെ വയറ്റിലേക്ക് പോകുന്നതാണ് നമുക്ക് രോഗമുണ്ടാക്കുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം. മറന്നു പോകരുത്. നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു. അപ്പം നമുക്ക് രോഗം വരാനെല്ലാം കാരണം നമ്മുടെ അശ്രദ്ധയാണ്, അല്ലേ? അപ്പം നമ്മൾ കരുതിയിരിക്കുക, ലോകത്ത് ഏറ്റവും നമ്മുടെ മുഖ്യ ശത്രുവും അസുഖവും രോഗവും ഒക്കെ വരുന്നതാണ്. അതുകൊണ്ട് അത് വരാതെ എല്ലാവരും സൂക്ഷിച്ചോളുക. പിന്നെ എന്താ പറയാനാ, ഈ കഴിയേല കഴിയല നാളെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ നാളെ വെച്ചാൽ നീളെ നീളെ പോവും. അങ്ങനെ ചെയ്യരുത്. നമ്മളല്ലാതെ വേറെ ആരും ചെയ്യാനിതില്ല എന്നൊരു ഇതുണ്ടല്ലോ. നമ്മൾ തന്നെ ചെയ്യണം. നമ്മളൊരു വീട്ടമ്മയാകുമ്പോൾ നമ്മൾ ഈ ആണുങ്ങളൊന്നും കയറി ചെയ്യത്തില്ല. എല്ലാം വലിയ പറച്ചിലൊക്കെ ആയിരിക്കും, പക്ഷേ ചെയ്യത്തില്ല. നമ്മുടെ കൈ തന്നെ അങ്ങോട്ട് പോകണം. പിന്നെ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിക്കാൻ പറ്റുന്നല്ലാതെ ഈ ആണുങ്ങളൊന്നും ചെയ്തു തരത്തില്ല. അവർ ചെയ്താലും പക്കയാകത്തില്ല. നമ്മൾ തന്നെ ചെയ്യുന്നേ നല്ലത്. നമ്മുടെ കയ്യിൽ തന്നെയാണ് അപ്പോൾ ഇരിക്കുന്നത്, അല്ലേ? അതിനല്ലേ നമ്മൾ മഹാലക്ഷ്മികളെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് ഞാൻ അടുത്ത് ഒരു പള്ളിയിൽ, ഇന്ന് എന്തോ ക്രിസ്ത്യൻസിൻ്റെ എന്തോ ഒരു ദിവസമാണ്, മറന്നുപോയി. ആ പ്രധാനപ്പെട്ട ദിവസത്തിൻ്റെ പേര് മറന്നുപോയി. ഓ എൻ്റെ ദൈവമേ, പേര് മറന്നുപോയി. അപ്പോൾ ആ ദിവസമായിരുന്നല്ലോ ഇന്ന്. അപ്പോൾ അയ്യോ, അതൊന്ന് എന്തായാലും അതൊന്ന് പറയാതെ ശരിയാ. ഞാൻ Boban ൻ്റെ അടുത്ത് പോയി ചോദിച്ച്, സെൻറ്റ് ജോസഫ് ഡേ ആയിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. പള്ളിയുടെ പേര്, ആ പള്ളിയിൽ പോയി ഞാൻ ഭക്ഷണം, ഇടപ്പള്ളി പള്ളിയല്ല, പള്ളിയുടെ പേര് മറന്നുപോയി. ബാബ, ഈ പള്ളിയുടെ പേരെന്തോന്ന്? ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയാ ഇവിടുത്തെ പള്ളിയുടെ ഈ സ്ഥലത്തിൻ്റെ പേര്
അതെനിക്കറിയില്ല. സ്ഥലത്തിൻ്റെ പേര് ഉണിച്ചിറ.
ആ ഉണിച്ചിറപ്പള്ളി.
അതിൻ്റെ
ഉണിച്ചിറപ്പള്ളി പോയി ഞാൻ ചോറുണ്ട്.
പിതാവിൻ്റെ,
ഇന്ന് പിതാവിൻ്റെ,
യേശുവിൻ്റെ പിതാവിൻ്റെ ഓർമ്മയാണ്.
യേശുവിൻ്റെ പിതാവിൻ്റെ ഓർമ്മയാണ്, ഓർമ്മ ഔസേ പിതാവിൻ്റെ അല്ലേ?
ആ.
ഔസേ പിതാവിൻ്റെ ഓർമ്മ ദിവസമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഹിന്ദുസിന് അറിയത്തില്ലല്ലേ. എല്ലാ പള്ളിയിലും അടിപൊളി സദ്യയായിരുന്നു. ഞങ്ങൾ തൊട്ടടുത്തുള്ള പള്ളിയിൽ പോയി. ആ മുടിയാന വെയിലല്ലേ കൃഷ്ണ, വിയർത്ത് കുളിച്ചോണ്ടിരിക്കുമായിരുന്നു. Boban എന്നെ വിളിച്ച് പറഞ്ഞ് പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ പോയി. അപ്പുറത്ത് നെയ്ബർ ക്രിസ്ത്യൻസാണ്, അവർ എന്നെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സദ്യയായിരുന്നു.
വിയർത്ത് കുളിച്ച് എല്ലാവരും നിന്ന് സദ്യയൊക്കെ എന്താ അച്ചടക്കത്തോടെ വന്ന് എല്ലാവരും നിന്ന് കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ ആ പാട്ടിട്ടത് ഒരു ക്രീം കളർ ചുരിദാറാണ് ഞാൻ ഇട്ടുകൊണ്ട് പോയത്. പഴയൊരു ഓൾഡ് ചുരിദാർ, പള്ളിയിലൊക്കെ പോകുമ്പോൾ ഓരോട് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സായിരുന്നു അത്. അങ്ങനെ ഞാൻ പോയി സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഉച്ചക്ക് ഭക്ഷണം. അതുകൊണ്ട് പിന്നെ ഞാനൊരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. പിന്നെ വീട് ഇല്ല, ഞാൻ പറയും അടുക്കിപ്പെറുക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പൊടി തട്ടി തൂത്ത് തൂത്തിരിക്കുന്ന ആ അത് വിട്ടുപോയാൽ നമ്മുടെ വീട് വീണ്ടും അലങ്കോലം. പ്രത്യേകിച്ച് ഇത് ചെറിയ ഫ്ലാറ്റായിട്ട് എപ്പോഴും എൻ്റെ കൈ ഇതിൻ്റെ പുറകെ ഉണ്ടായിരിക്കണം. അങ്ങനെ അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു ഞാൻ. ഇനിയിപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പോവുക. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ എന്താ ഇട്ടിരിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കൂടെ കണ്ടോ നിങ്ങൾ. പിന്നെ കുക്കുംബർ, നാരങ്ങ, ഇഞ്ചി, പുതിനയില ഇട്ട് തലേന്ന് രാത്രി വെച്ചിട്ട് രാവിലെ മുതൽ വെള്ളം കുടിക്കാൻ നോക്കുക. ഞാനിപ്പോൾ ഇട്ട് വെച്ച് രാവിലെ മുതൽ വെള്ളം കുടിച്ചു. ആ വെള്ളം നിങ്ങൾ തന്നെ കുടിക്കണം, ഒരാൾ തന്നെ. നന്നായിട്ട് മോഷൻ പോയി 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 നമ്മൾ റെഡിയാവും. ലൂസായിട്ടങ്ങ് പോയി നമ്മുടെ കൊഴുപ്പൊക്കെ പോകും കേട്ടോ. ഇച്ചിരി വണ്ണം അതിൻ്റെ കുറഞ്ഞിട്ടുണ്ട്, ഇച്ചിരിയല്ല നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് മാത്രം ചോറുണ്ണുക, ഓവറായിട്ട് കഴിക്കത്തില്ല. വൈകിട്ടൊക്കെ സാലഡൊക്കെ ഇപ്പോൾ കഴിക്കുന്നത്. അങ്ങനെ ഒരു ചെറിയ നമ്മൾ തന്നെ നോക്കിയാലേ നമ്മളെ കാര്യം നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞൊക്കെ നമ്മൾ തന്നെ മനസ്സ് വിചാരിക്കണം അല്ലേ, മടി വിചാരിക്കുകയും ചെയ്യരുത്. തൂക്കമൊക്കെ ഇട്ട നല്ല രസമല്ലേ കമ്മൽ. അങ്ങനെ പിന്നെ പ്രാർത്ഥിക്കുന്ന കാര്യം ആരണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. 3 മണിക്ക് പറഞ്ഞ കണക്ക് 3 മണിക്ക് പ്രാർത്ഥിക്കുന്നത് നല്ല ശക്തമായി പ്രാർത്ഥിക്കുന്ന കുറച്ച് തീവ്രത കൂടും. അതിനുവേണ്ടി 3 മണിക്ക് പ്രാർത്ഥിക്കുന്നത്. നമ്മളെന്തായാലും ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ടും പറയാം, വെളുപ്പിനെ 3 മണിക്ക്, ഉച്ചയ്ക്ക് 3 മണിക്ക് കൃത്യമായി ഒരു 2:50 മുതലേ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നിങ്ങൾ ഒരു അരമണിക്കൂർ വെച്ച് പ്രാർത്ഥിച്ചു, നിങ്ങൾക്ക് ആ കാര്യം സാധിക്കുന്നുള്ള കാര്യം ഞാൻ എഴുതി തരാം നിങ്ങൾക്ക്, ഉറപ്പാണ്. എൻ്റെ അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ, അപ്പോൾ അത് ഉറപ്പായിട്ട് നടക്കും. നമ്മൾ ആ ഒരു കാര്യത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു തൊട്ട് വിശ്വാസവും പാടില്ല, വിശ്വാസമായിരിക്കണം. ദൈവം എനിക്കത് സാധിച്ചു തരുമെന്ന് ഉറപ്പായിട്ടും സാധിക്കും. എൻ്റെ ലൈഫ് എല്ലാം അങ്ങനെ ഞാൻ എല്ലാ കാര്യവും കുറേ സമ്പത്ത് നേടുന്നതിനൊന്നുമല്ല, നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിക്കും. അതിനുവേണ്ടി പ്രകൃതി ഒരുങ്ങും. അതുകൊണ്ടാണ് അത് പറയുന്നത്. വീണ്ടും വീണ്ടും ഓരോരുത്തർ ചോദിക്കുന്നതാണ് അത് പറയുന്നത്. ആവർത്തന വിരസതയൊന്നും പറയരുത്. പിന്നെന്ത് പറയാനാണ്, അമ്മൂൻ്റെ കാലൊക്കെ പുറത്ത് വരുന്നു. പിന്നെന്ത് പറയാനാണ്, ഇപ്പം ഞാൻ തന്നെ എല്ലാ ജോലിയും ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു ഉന്മേഷമുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്, A to Z എല്ലാ കാര്യങ്ങളും. തുണി മടക്കലാണ് ഒരു ഇച്ചിരി പണിയുള്ളത്. എന്നാലും ക്ഷമയോട് ഞാൻ അമ്മൂൻ്റെ കാല് പിടിച്ച് മടക്കിക്കുന്നുണ്ട്. തുണി മടക്കലാണ് എനിക്ക് ഭ്രാന്ത് പിടിച്ചൊരു പണി. പാത്രം കഴുകലൊക്കെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അടുക്കള അഴുക്കായി കിടക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് എൻ്റെ അടുത്തൊരു ചേച്ചി വിളിച്ചിട്ട് എനിക്ക് മോളെ എനിക്കൊന്ന് ആത്മഹത്യ ചെയ്യണം, അതുള്ളൊരു മാർഗം പറഞ്ഞു തന്നെ. ഞാൻ അതിനിരിക്കുവാണ്. ഞാൻ എല്ലാവരെയും ജീവിക്കാനാണ് പ്രചോദനം കൊടുക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു മകൾ ഉള്ളു പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി വർഷങ്ങളായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് ജീവിക്കാനുള്ള എല്ലാം പുള്ളിക്കാരി സമ്പാദിച്ച് കൊണ്ടുവന്നു. മോൾക്ക് കൊടുക്കുകയും കുടുംബം കറക്റ്റ്, ഭർത്താവും ഉണ്ട് മോളും ഉണ്ട്, മോൾക്ക് കുഞ്ഞുങ്ങളുണ്ട്, നല്ല കുടുംബജീവിതം മോൾക്ക് എല്ലാമായിട്ട് പുള്ളിക്കാരി അവിടെ ഇപ്പോൾ ജോലി ഗൾഫിലായിരുന്നു വർഷങ്ങളായിട്ട്, 10-30 വർഷമായിട്ട്. ഇപ്പോൾ തിരിച്ച് നാട്ടിലെത്തി വീട്ടിലിരിക്കുന്നത്. കുഞ്ഞിൻ്റെ ഒരു സ്നേഹക്കുറവ് കൊണ്ട് അമ്മയുടെ ഒരു തകർച്ചയാണ് അമ്മ അങ്ങനെ പറയുന്നത്. ആ അമ്മയ്ക്ക് ഞാൻ എന്താ മറുപടി പറഞ്ഞു കൊടുക്കേണ്ടത്? ചിലപ്പോൾ ഒരു മകളും മാനസിക സമ്മർദ്ദത്തിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളോട് മക്കൾ ചിലപ്പോൾ ഏറുവാക്കൊക്കെ പറയും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം, നമ്മുടെ മക്കളല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ മാനസിക പ്രയാസം കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമ്പോൾ ഒന്ന് ക്ഷമിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. ഉടനെ ആത്മഹത്യയല്ല പോംവഴി കേട്ടാ. പിന്നെ ഇതിനകത്തുള്ള കുഴപ്പമെന്നറിയാമോ, കറക്റ്റായിട്ട് ഹസ്ബൻഡിൻ്റെ സ്നേഹം കിട്ടുന്നില്ല. ആ ഹസ്ബൻഡ് അത്ര ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി ഭയങ്കര ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് അങ്ങനെ തോന്നുന്നത്. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ശല്യം. നമുക്ക് നിരാശയും ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും, നമുക്ക് എന്തുണ്ടെങ്കിലും സന്തോഷിക്കാൻ പറ്റാത്ത സ്നേഹമെന്ന് പറയുന്ന ജീവിത പങ്കാളികൾ തമ്മിൽ പരസ്പര സ്നേഹമില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് ആദ്യമൊക്കെ തോന്നും പണം ഉണ്ടെങ്കിലാണ് നമുക്കെല്ലാം തികഞ്ഞതെന്ന്. ഒരിക്കലുമല്ല. പണം എല്ലാ സൗഭാഗ്യങ്ങളും പണം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. നമുക്ക് ഈ പണമൊക്കെ ഉണ്ടായിട്ട് നമ്മളൊന്ന് ഒരുങ്ങി നടക്കുമ്പോൾ നമ്മുടെ ഭർത്താവ്, ഇപ്പോൾ ഞാനൊരുങ്ങുന്ന എൻ്റെ Boban കാണാൻ പറ്റും, എൻ്റെ Boban കണ്ടിട്ടാ കൊള്ളാം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനൊരു ദിവസം ലിപ്സ്റ്റിക്ക് ഇട്ടില്ലെങ്കിൽ പോലും Boban പറയും ലിപ്സ്റ്റിക്ക് ഇട്, ലിപ്സ്റ്റിക്ക് ഇടെന്ന് പറയും. ഒരുങ്ങിയിരിക്കുന്നു, നീ ഒരുങ്ങിയിരിക്കുമെന്ന് പറയും. ഇപ്പോൾ നല്ലൊരു മുഷിഞ്ഞ വസ്ത്രം ഇട്ടപ്പോൾ പറയും എന്താ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ മാറി വേറെ നല്ല ഡ്രസ്സ് ഇടാന്ന് പറയും. ഇതൊക്കെ അപ്പം നമുക്ക് ഒരുങ്ങണമെന്നൊരു തോന്നും. നമ്മുടെ ഒന്ന് മുഖമൊന്ന് വാടി എന്താണെന്ന് ചോദിക്കും നമ്മളോട്, മനസ്സിലായി? ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് പുറത്ത് നമുക്കൊന്ന് വയ്യെന്ന് പറഞ്ഞ് പുറത്തുനിന്ന് നമുക്കിന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം എന്ന് നമ്മളോട് സ്നേഹം, ഇത് സ്നേഹം പ്രകടിപ്പിക്കലാണ്. ഇങ്ങനെ കിട്ടാത്ത ഇപ്പോൾ നമുക്കൊന്ന് വയ്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ അത് ഓക്കെ എന്നൊക്കെ അതാണ് സ്നേഹം നമുക്ക് കിട്ടണം. നമ്മുടെ ജീവിത പങ്കാളിയിൽ നിന്ന് നമുക്ക് ജീവിത സ്നേഹം കിട്ടണം. അപ്പോൾ ആ സ്നേഹം കിട്ടായ്ക കൊണ്ടാണ് പുള്ളിക്കാരി അല്ലേ. അപ്പം മകൾ ഹസ്ബൻഡുമായിട്ട് നന്നായിട്ട് സ്നേഹിച്ച് അടിപൊളിയായിട്ട് ജീവിക്കുന്നത്. പുള്ളിക്കാരി ഒറ്റപ്പെടലിരിക്കുക, ഗ്ലൂമിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പുള്ളിക്കാരിക്ക് മുമ്പെന്ന് പറഞ്ഞാൽ വിദേശത്തൊക്കെ ജോലി ചെയ്തപ്പോൾ അവിടെ ഫ്രണ്ട്സുണ്ട്. പിന്നെ വേറൊരു ലോകത്ത് ആണ് വിദേശത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ മാത്രമേ, അല്ലെ പൈസ കിട്ടുന്ന സമയത്ത് വീട്ടിലോട്ട് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു വീടുമായിട്ട് അധികം അങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻറ്റ് നിൽക്കുന്നില്ലല്ലോ. വീട്ടിൽ നമ്മൾ പെർമനൻ്റായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മളെല്ലാവരുടെയും സ്വഭാവമൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത്. മനസ്സിലായി? അത്ര നാളും പുറത്ത് ജീവിച്ച ഒരാൾക്ക് പെട്ടെന്ന് വന്ന് ഇവിടെ വന്ന് ജീവിച്ചപ്പം ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു. എനിക്ക് ശരിക്കും മനസ്സിലായത് ഹസ്ബൻഡ് ഒരു സ്നേഹമില്ലാത്ത ആളാണ്. ചില ഹസ്ബൻഡുമാർ ബലം പിടിച്ചിരിക്കും, ഭാര്യ ഒന്ന് പുറത്ത് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അവൾക്ക് വയ്യെന്ന് പറയുമ്പോൾ ഒന്ന് മരുന്ന് മേടിച്ച് കൊടുക്കാൻ, അല്ല അവളോടൊന്ന് കുറച്ച് നേരം സംസാരിക്കുക, അവളെ ഒന്ന് കേൾക്കുകയൊക്കെ ചെയ്യാത്തപ്പം ഭയങ്കര ഇവർക്ക് വരെ ഒറ്റപ്പെടലിലേക്ക് ഇവർ ഭയങ്കര എന്താ പറയുന്നത് ഏകാന്തതപ്പെട്ട് ഇങ്ങനെ ഇരിക്കും അല്ലേ, ഗ്ലൂമിയായിട്ടിരിക്കും ഇങ്ങനെ. എല്ലാവരോടും ദേഷ്യം തോന്നും, നിരാശ തോന്നും, ചത്താ മതിയെന്ന് തോന്നും, എന്തിനാ ജീവിക്കുന്നതെന്ന് തോന്നും, വേഗം ഇങ്ങനെയുള്ളൊരു വയസ്സായി പോകും. ഞാനതാ പറഞ്ഞത്. അപ്പം അവർക്കൊരു അമ്പലത്തിൽ പോകാനാണെങ്കിൽ എല്ലാവരുടെയും അനുവാദം, ഭർത്താവിൻ്റെ അനുഭവം, മകളുടെ അനുവാദം, അങ്ങനെ മകളുടെ ഭർത്താവിന് എല്ലാവരുടെയും ചോദ്യം ചോദിച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. പള്ളിയിൽ പോകണമെങ്കിൽ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. എല്ലാ കാര്യത്തിലും പുള്ളിക്കാരിക്ക് വീട്ടുകാരുടെ ബോർഡറിലാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെ കെട്ട് പൊട്ടിച്ച് പോകണമൊക്കെ പോകണം, പുറത്തോട്ടൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ. അതൊക്കെ വരുമ്പോൾ ജീവിതത്തിൽ ശരിക്ക് മടുപ്പ് വരും. ഞാൻ അവരോട് എന്ത് മറുപടി കൊടുത്തു എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു ക്ഷമിക്കൂ, നമ്മുടെ മകളല്ലേ. പിന്നെ പുറത്തേക്ക് പോകുന്നതിന്, ഇപ്പോൾ പള്ളിയിൽ പോകുന്നതിന്, അല്ലെ പുറത്തൊന്ന് ഇപ്പോൾ പൈസ ഉണ്ടെങ്കിൽ പുറത്ത് പോയി നല്ല ഡ്രസ്സ് എടുക്കുന്നതിന്, ഒന്ന് തയ്ച്ചിടുന്നതിന്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകണം, ആരുടെയെങ്കിലും കൂടെ ഒന്ന് സിനിമ, നമ്മുടെ മൈൻഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. പുറത്ത് പോവുക, ഒരു സിനിമകളൊക്കെ എത്രയുണ്ട്, പൈസ ഉണ്ടല്ലോ, പൈസ ഇല്ലാത്തവരല്ലല്ലോ. ഒരു സിനിമയൊക്കെ പോയി കാണുക, ആരെങ്കിലും അതിന് പറ്റിയൊരു കൂട്ട് ഒപ്പിച്ചെടുക്കുക, അടുത്തുള്ള പിള്ളേരൊക്കെ ആയാലും മതി. പുറത്ത് പോയി അവരിപ്പം നമുക്ക് ജീവിത പങ്കാളിയുടെ ഒപ്പം അങ്ങനെ സുഖം കിട്ടിയില്ല, നമ്മുടെ മക്കളുടെ കയ്യിൽ നിന്ന് അങ്ങനത്തെ സുഖം കിട്ടില്ല, പുറത്തൊരു ഫ്രണ്ട്സിനെ നമ്മുടെ സമപ്രായത്തിലുള്ള ആളോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു പെൺപിള്ളേരെയൊക്കെ ആരെങ്കിലും ഒരു കൂട്ട് പിടിച്ചിട്ട് എടി മോളെ നമുക്കൊരു സിനിമയ്ക്ക് പോകാം എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് പോവുക, ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒന്ന് മുടിയൊക്കെ ഒന്ന് നരയൊക്കെ മാറ്റുക, പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെ മൈൻഡ് സെറ്റ്, പൈസ ഉള്ളവരാണ് ഞാൻ പറയുന്നത് കേട്ടോ, വെറുതെ വെച്ച് പൈസയുണ്ട് എല്ലാം ഉണ്ട് സിങ്കു, പക്ഷേ എനിക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാൻ ആരുമില്ല, എന്തിനു വേണ്ടിയാണ് എൻ്റെ മകൾ പോലും എന്നെ കേൾക്കുന്നില്ല, എൻ്റെ ഭർത്താവ് എന്നെ കേൾക്കുന്നില്ല, എന്നോട് മിണ്ടാൻ ആരുമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരാ ചേച്ചിക്ക് വേണ്ടി ഞാൻ ഈ മറുപടി പറയുന്നത്. അങ്ങനെ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ സമയം നമുക്ക് സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. നമ്മൾ മാറി ഒരു മുറി ഇരുന്നുകൊണ്ട് എന്നെ ആരും സ്നേഹിക്കുന്നത്, ആരും സ്നേഹിക്കത്തില്ല. നിങ്ങൾ ആക്റ്റീവായിക്കേ, ആക്റ്റീവാകുമ്പോൾ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കും. എനിക്കതാണ് പറയാനുള്ളത്. ഇപ്പം ഞാനിവിടെ ഗ്ലൂമിയായിട്ട് ജോലിയും ചെയ്തിവിടെ മാറി കുത്തിയിരുന്ന് പിന്നെ അയ്യോ എന്നെ അവൻ വേണ്ടിയില്ല, എനിക്കിതൊന്നും വിഷയമല്ല. ഞാനവർക്ക് ചായ ഇട്ട് കൊടുക്കും, ഭക്ഷണം ഒഴിച്ചു കൊടുക്കും. ഇപ്പം അമ്മ ഇവിടെ കാലുവേദന കിടക്കുന്നു, ആ സാധനമൊക്കെ ഏത് സമയവും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്, വർത്താനം പോലും അധികം പറയാറില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ചായ ഇട്ടുകൊണ്ട് സമയത്ത് ചായ ഇട്ട് കൊടുക്കും, ഭക്ഷണം കൊടുക്കും സമയത്ത് കൊടുക്കും. ഞാൻ എൻ്റെ ജോലി ഇങ്ങനെ റൊട്ടീൻ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ പിടിക്കും, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ യൂട്യൂബ് കാണും, അതിൻ്റെ ഇടയ്ക്ക് വാട്സപ്പിൽ ആരൊക്കെ എനിക്ക് മെസ്സേജ് ഇടുന്ന അവർക്കൊക്കെ സമയം കണ്ടെത്തി ഒരു മറുപടി കൊടുക്കാൻ നോക്കും, വിളിക്കുന്ന അത്യാവശ്യ കോളുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ബിസിയാകാനുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയാണ്. ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിൽ ചെടികളൊക്കെ വെക്കുക, എന്തെങ്കിലും വളർത്തു മൃഗങ്ങളെയൊക്കെ വളർത്തുക, അതേപോലെ നമ്മുടെ സമയം പോകും. നമ്മുടെ മനസ്സാണ്, മനോഭാവം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നമ്മൾ മുന്നേറാൻ നോക്കണം. നമുക്കെന്തായാലും മരിക്കുന്നവരെ ജീവിച്ചത് നമ്മളങ്ങനെ ആത്മഹത്യക്കൊന്നും ശ്രമിക്കരുത്. ഞങ്ങളുടെയൊക്കെ ഹിന്ദു മതപ്രകാരം പറഞ്ഞ ആത്മഹത്യ ചെയ്താൽ പിന്നെ നമുക്ക് ഏറ്റവും നാശജന്മം പിന്നെയും തരുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ മതങ്ങളിലും ഓരോന്നും പറയുന്നില്ലേ. ആത്മഹത്യ ഏറ്റവും വലിയ പാപമാണ്, ഒരിക്കലും ചെയ്യരുത്. ഇതിലും വലിയൊരു നാശഗർത്തത്തിലേക്ക് നമ്മളെ കൊണ്ടിടും. പിന്നൊരു പുനർജന്മം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് എന്തായിട്ട് നമ്മളെ ജനിപ്പിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഇതിട്ടത് ഇത് ഞാൻ അടുക്കള തന്നെ ഇതിൽ തന്നെ ഇടുകയാണ്. കാരണം 9 മണിക്കെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്താലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളല്ലോ. അതുകൊണ്ട് ഞാൻ അപ്പം വന്നത് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇത് നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, അങ്ങനത്തെ ചിന്തയൊന്നും വേണ്ട. ഏകാന്തതയെ മറികടക്കാൻ സിനിമ കാണുക, ബ്യൂട്ടി പാർലറിലൊക്കെ ഒന്ന് പോവുക, പുറത്ത് നല്ല മാളോ ഷോപ്പിംഗ് മാളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് കറങ്ങുക. ഒരു ജ്യൂസ് കുടിക്കാനാണെങ്കിലും വെറുതെ ചെന്നിട്ട് അവിടേക്ക് ഒന്ന് കറങ്ങി നടന്ന് എല്ലാം ഒന്ന് കണ്ടു വരുമ്പോൾ നമ്മുടെ മൈൻഡ് ചേഞ്ച് ആകും. അങ്ങനെ ആരെങ്കിലും ചെറിയ പിള്ളേരെയോ മക്കളുടെ പിള്ളേരെയോ അല്ലെങ്കിൽ അയൽവക്കത്തു നിന്ന് ഏതെങ്കിലും പിള്ളേരെയോ അങ്ങനെ സംഘടിപ്പിക്കുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ അവർ പിള്ളേർ മയങ്ങിപ്പോവും. നല്ല ഓടുന്ന പുതിയ ചിരിക്കുന്ന സിനിമകളൊക്കെ കാണുക അല്ലേ, നമ്മുടെ മൈൻഡ്. പിന്നെ നല്ല ക്ഷേത്രം, നല്ല പള്ളി ഏതാണ് നിങ്ങളുടെ കാസ്റ്റ് അതനുസരിച്ചുള്ള ഇതിലേക്ക് പോവുക. എല്ലാ ആഴ്ചയിലും പോകാൻ നോക്കുക. കഴിയുന്നതും അടുത്ത് ക്ഷേത്രം ഉണ്ടെങ്കിൽ എന്നും പോകാൻ നോക്കുക, അല്ലെ അടുത്ത് പള്ളിയുണ്ടെങ്കിൽ എന്നും. അപ്പം നമ്മൾ 10 പേരെ കാണുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഒറ്റപ്പെടലുണ്ടാവും. നമ്മൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ ആളുകൾ കണ്ട് ചിരിക്കുക, എല്ലാവരും നോക്കി ചിരിക്കാൻ പഠിക്കുക ആദ്യം. അപ്പം തന്നെ നമ്മുടെ മനസ്സിലെ കുറേ പ്രയാസങ്ങൾ വന്ന് ഹൃദയം തുറന്ന് ചിരിക്കുക, എല്ലാവരോടും നല്ല മിണ്ടുക, പറയുക, സംസാരിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ മാറൂടാ ചക്കരയെ. നമ്മുടെ ആ ഏകാന്തത ഒറ്റപ്പെടലൊക്കെ മാറും. മനസ്സിലായോ? ഇനിയിപ്പോൾ നാട്ടിൽ ജോലിയൊന്നും ചെയ്ത് ജീവിക്കേണ്ട ഇതൊന്നും അല്ലല്ലോ, എല്ലാം സാമ്പത്തികം ഉണ്ടല്ലോ, ഇല്ല. മനസ്സിലായോ? നമ്മൾ അതാണ് വേണ്ടത്. അല്ലാതെ വലിയൊരു വീടൊക്കെ പണിത് മതിലിന് ചുറ്റും കെട്ടി വെച്ച് അയൽവക്കക്കാരെയൊന്നും കാണാൻ വയ്യ, നേരെ നോക്കുന്നത് മകനും ഭാര്യയും അല്ല മകളും ഭർത്താവും പിള്ളേരും പിന്നെ എല്ലാമാണ്. അവരാരും മിണ്ടത്തില്ല, ഒറ്റപ്പെടുന്നു. ഇതൊന്നും പറഞ്ഞിട്ട് മുടി നരയൊക്കെ വരുന്നതിന് മുമ്പ് നരയ്ക്കുക, ഡൈ ചെയ്യുക, നന്നായിട്ട് നല്ല അടിപൊളി ആക്റ്റീവായിട്ട് സൂപ്പറായിട്ട് അമ്മയ്ക്കൊരു മാറ്റം ഉണ്ടെന്ന് അവർക്ക് തോന്നണം. ആദ്യമൊക്കെ കിടന്ന് പല പല പറഞ്ഞാൽ എനിക്കൊരു സിനിമ കാണാൻ പോകണം, എൻ്റെ കൂടെ ആരും വരത്തില്ലല്ലേ, എനിക്ക് പോകണം എന്ന് പറയുക. വേറെ ഒന്നിനും അല്ലല്ലോ പോകുന്ന, സിനിമയ്ക്കല്ലേ. എനിക്കൊന്ന് പുറത്ത് പോകണം, എനിക്കെന്തെങ്കിലും തുണിയെടുക്കണം, എനിക്കൊന്ന് തയ്ക്കണം, എനിക്കൊന്ന് ബ്യൂട്ടി പാർലറിൽ പോകണം, എനിക്കൊന്ന് നടക്കാൻ പോകണം. ഇതൊക്കെ നമ്മുടെ മനുഷ്യന് വേണ്ട ആവശ്യങ്ങളാണ്. ജീവിച്ചിരിക്കുമ്പോൾ മാത്രം ചെയ്യേണ്ട, ഇതിനൊന്നും വലിയ സ്വാതന്ത്ര്യ സമരമൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ സ്വന്തമായി നമ്മുടെ വിൽ പവറിൽ നിന്ന് നമ്മൾ എടുക്കേണ്ട ധൈര്യമാണത് കേട്ടോ. അതിന് പോലും ധൈര്യമില്ല നിങ്ങൾ എങ്ങനെ വിദേശത്ത് പോയി ജോലി ചെയ്ത് കേട്ടോ. അങ്ങനെയൊക്കെ സ്വഭാവത്തിൽ ചേഞ്ച് വരുത്തുക, നല്ല ധൈര്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ഒരുങ്ങിയിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മനസ്സമാധാനം കിട്ടണേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ആത്മവിശ്വാസം ഉണ്ടാകും കേട്ടോ. നമുക്ക് എല്ലാത്തിനും ഒരു പ്രസരിപ്പ് ഉന്മേഷം ഉണ്ടാകും. പിന്നെ ശാരീരികമൊക്കെ ഇടയ്ക്ക് ഡോക്ടറെയൊക്കെ പോയി കണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര സങ്കടം വരും, ദേഷ്യം വരും, നമ്മുടെ മനോഭാവത്തിനൊക്കെ ചേഞ്ച് ഉണ്ടാകും, ബോഡി പെയിനൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അതൊക്കെ കഴിക്കുന്ന കാര്യമൊന്നും മറക്കണ്ട, ഡോക്ടറെയൊക്കെ കാണുക. ഇത്രയൊക്കെ പറഞ്ഞു തരുന്ന ആരുണ്ട് സിങ്കുമ്മയില്ലാതെ. അതുകൊണ്ട് അതൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ അടിപൊളിയാവും.
കേട്ടാ. ഞാനിവിടെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ വെയിറ്റ് കുറയുന്ന എന്തുണ്ട്, അത് സ്വന്തമായി അങ്ങ് ചെയ്യുകയാണ്. ഇപ്പോൾ മുടി വളരാൻ ക്യാരറ്റ് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും. അപ്പോൾ എപ്പോഴും ഈ ടാബ്ലറ്റിൻ്റെ പുറകെ ഓടണ്ടല്ലോ എന്നുണ്ട്. ക്യാരറ്റ് ജ്യൂസ് ഒരു ദിവസം, ബീട്രൂട്ട് ജ്യൂസ്, അതിനകത്ത് നാരങ്ങ പിഴിഞ്ഞ് വെച്ച് കുടിക്കണമെന്ന് ഡോക്ടർ രാജേഷൊക്കെ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കും. നമ്മുടെ ഒരു പാലാക്കാരൻ ഡോക്ടറൊക്കെ ഉണ്ട്, അവരൊക്കെ പറയുന്നത് ശ്രദ്ധിച്ചിട്ട് നമ്മളതിൽ നിന്ന് ചെറിയ അറിവുകളെങ്കിലും നമുക്ക് കിട്ടും. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ കാണുക. നല്ല വീഡിയോകൾ, ക്വാളിറ്റിയുള്ള വീഡിയോകൾ കാണുക. വെറുതെ കുറേ ആവശ്യമില്ലാത്തതൊക്കെ ഇതിനകത്തുണ്ട്, അതൊന്നും കണ്ടിട്ട് പ്രയോജനമില്ല. നമുക്ക് പോസിറ്റീവ് മോട്ടിവേഷൻ, നല്ല മോട്ടിവേഷൻ തരുന്ന വീഡിയോകൾ കാണുക കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമ്മളുടെ മൈൻഡ് ചേഞ്ച് ആവും. ചിരിക്കുന്ന കാര്യങ്ങൾ കാണുക, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ നോക്കുക, ചടഞ്ഞു കൂടിയിരിക്കരുത്. കുളിക്കാൻ കഴിയില്ല, അലക്കാൻ കഴിയില്ല, എനിക്ക് നിരാശയാണ്, എന്നാരും സ്നേഹിച്ചില്ലേ, നമ്മളെല്ലാവരെയും സ്നേഹിക്കും. അപ്പം നമുക്ക് തിരിച്ച് എല്ലാവരുടെയും സ്നേഹം കിട്ടും കേട്ടാ. ഓക്കെ ചക്കരെ, ഇത്ര മതിയാ. Good night.
അമ്മ ഇതിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്? നേരത്തെ കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെന്താ ചേച്ചി അത്?
ഇതിനകത്ത് ഞാൻ എല്ലാവർക്കും അറിയാവുന്ന യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടില്ല കുക്കുംബർ. എനിക്ക് നോമ മോള് പറഞ്ഞു തന്നത്, അത് ചെയ്യുക ആൻറ്റി, വണ്ണവും വയറും ഒക്കെ കുറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതാണ് അത് ചെയ്തത്. സത്യം പറഞ്ഞാൽ കുക്കുംബർ, പുതിന ഇല, ഇഞ്ചി, നാരങ്ങ, ഇത്ര സാധനം ഇട്ടിട്ടുള്ളൂ. അത് ഞാനിപ്പോൾ ഫുൾ ടൈം രാവിലെ ഇത് ഇട്ടിട്ട് ഉച്ചയാകുമ്പോൾ തീർക്കും, വീണ്ടും ഇതിടും, പിന്നെ വൈകുന്നേരം മുതൽ കുടിക്കാൻ തുടങ്ങും. പിന്നെ വൈകുന്നേരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രാത്രി രാവിലെ എഴുന്നേറ്റ് ഇത് വെറും വയറ്റിലേ കുടിക്കുമ്പോൾ കുടിക്കാൻ തുടങ്ങും.
പിന്നെ
ഇത് കാണിക്കും കേട്ടോ, ഇങ്ങനെ ആകുമ്പോൾ എളുപ്പം എന്നാണല്ലോ. ഇത് ഞാൻ മേടിച്ചത് നമ്മുടെ ലുലുവിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ ഹോം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹോം സെൻ്റർ അല്ല, ഹോം എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് വെറും 1200 രൂപ. സംഭവം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കുടിക്കാൻ എളുപ്പമല്ലേ. ഇത് കാണിച്ചാൽ അത് വെള്ളം വരുന്നത്.
കാണിച്ചു കൊടുക്കും. മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഐശ്വര്യ കേറി കേറി വരട്ടെ. ഉപ്പും മഞ്ഞപ്പൊടി ഇതൊക്കെ ഒരു എന്താ പറയുന്ന ഒരു രസം. ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി അല്ലേ, ഒരു സന്തോഷം. അടുക്കളയൊക്കെ ക്ലീനായിട്ടിരിക്കുന്ന കാണുമ്പോൾ, എല്ലാം അടുങ്ങി പിറകിയിരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. എനിക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും അങ്ങനെ സന്തോഷം.